സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന് സംസ്ഥാന രാഷ്ട്രീയത്തിലെ യാഥാർത്ഥ്യങ്ങൾ അറിഞ്ഞ് പ്രവർത്തിക്കാൻ അറിയില്ലെന്നാണ് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന്റെ അതിരൂക്ഷ വിമർശനം. ഗുരുനാരായണ ധർമ്മ സമന്വയ ശിബിരവും ഗുരുപൂർണിമാഘോഷവും ചേർത്തലയിൽ ഉദ്ഘാടനം ചെയ്യുമ്പോഴാണ് വെള്ളാപ്പള്ളി നടേശൻ എം വി ഗോവിന്ദനെ വലിച്ചു കീറിയത്. വള്ളം മുങ്ങാൻ നേരത്ത് കിളവിയെ പിടിച്ച് വെള്ളത്തിലിട്ട് രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന ശൈലിയാണ് സി പി എം ഇപ്പോൾ സ്വീകരിക്കുന്നത്. കോടിയേരി ബാലകൃഷ്ണൻ പാർട്ടി സെക്രട്ടറി ആയിരുന്നപ്പോൾ എല്ലാ സമുദായങ്ങളെയും സമന്വയിപ്പിച്ചു കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടുണ്ട്. M V Govindan C P M സംസ്ഥാന സെക്രട്ടറി ആയതിനു ശേഷമാണ് എസ് എൻ ഡി പി യോഗത്തെയും ശ്രീനാരായണ പ്രസ്ഥാനങ്ങളെയും കടന്നാക്രമിക്കുന്നത്. എസ് എൻ ഡി പി യോഗം എന്താണെന്നും അതിന്റെ ശൈലി എന്താണെന്നും പ്രവർത്തനം എന്താണെന്നും എം വി ഗോവിന്ദന് അറിയില്ല. രാഷ്ട്രീയമായ വീതം വയ്പിൽ ഈഴവാദി പിന്നാക്ക വിഭാഗങ്ങൾ തഴയപ്പെട്ടു. ഈ സത്യം വിളിച്ചു പറയുന്നത് കൊണ്ടാണ് തന്നെ ആക്രമിക്കാൻ ശ്രമിക്കുന്നതെന്നും വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു. അറിയാത്ത പിള്ള ചൊറിയുമ്പോൾ അറിയുമെന്നും വെള്ളാപ്പള്ളി കൂട്ടിച്ചേർത്തു. എസ് എൻ ഡി പിയുടെ ശക്തി മലബാറിലെ സി പി എം നേതാക്കൾക്ക് ചിലപ്പോൾ അറിയില്ലായിരിക്കാം. എന്നാൽ Pinarayi വിജയന് നന്നായി അറിയാമെന്നും വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു. ഗോവിന്ദ മാഷിന് അറിയില്ല എസ് എൻ ഡി പിയുടെ ശക്തിയെന്നും തെരഞ്ഞെടുപ്പ് തോൽവിയിലാണ് എസ് എൻ ഡി പിയെ വിമർശിക്കുന്നതെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. വള്ളം മുങ്ങാൻ പോകുന്നത് എന്തിന് എസ് എൻ ഡി പിയെ പിടിച്ച് വെള്ളത്തിലിടുന്നുവെന്ന് വെള്ളാപ്പള്ളി നടേശൻ ചോദിച്ചു. എല്ലാ കാലത്തും എസ് എൻ ഡി പി ഇടതുപക്ഷത്തിന് ഐശ്വര്യമാണെന്നും തെരഞ്ഞെടുപ്പിലെ കണക്കുകൾ പരിശോധിച്ചാൽ അത് മനസ്സിലാകുമെന്നും വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു. ആലപ്പുഴ ആലപ്പുഴയിലെ തോൽവി അമിതമായ ന്യൂനപക്ഷ പ്രീണനത്താലാണെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. എം ആരിഫ് ജനകീയനല്ലാത്ത സ്ഥാനാർത്ഥിയാണെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. ന്യൂനപക്ഷമാണെങ്കിലും ജനങ്ങളുമായി ബന്ധമില്ലാത്തയാൾ എങ്ങനെ ജയിക്കുമെന്നും വെള്ളാപ്പള്ളി നടേശൻ ചോദിച്ചിരുന്നു. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ നേരിടുന്നത് ജനവിശ്വാസം ആർജിക്കുന്ന രാഷ്ട്രീയ മുഖവുമായി ആവണമെന്നാണ് സി പി എമ്മിന്റെ തീരുമാനം. ഇതിനായി തയ്യാറാക്കുന്ന മാർഗരേഖയിൽ സർക്കാരിനും പാർട്ടിക്കും കാതലായ തിരുത്തൽ നിർദ്ദേശമാണുള്ളത്. ക്ഷേമ പെൻഷൻ എല്ലാ മാസവും മുടങ്ങാതെ നൽകുകയും കുടിശ്ശിക അടുത്ത വർഷത്തോടെ തീർക്കുകയും ചെയ്യണമെന്ന നിർദ്ദേശമാണ് സർക്കാരിന് പ്രധാനമായും നൽകുന്നത്. അടിസ്ഥാന ജനവിഭാഗങ്ങൾക്കുള്ള ആനുകൂല്യങ്ങൾ മുടങ്ങരുത്. പദ്ധതികൾ സമയബന്ധിതമായി തീർക്കുകയും സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ ധാരാളിത്തമുള്ളതാണെന്ന തോന്നൽ ജനങ്ങളിൽ ഉണ്ടാകാതിരിക്കുകയും വേണം. സർക്കാർ പ്രവർത്തനം കൂടുതൽ മെച്ചപ്പെടണം. ലൈഫ് ഭവന പദ്ധതി നടപടികൾ വേഗത്തിലാക്കണം. തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ പ്രത്യേകം ശ്രദ്ധ പുലർത്തണം. അടിസ്ഥാന വിഭാഗങ്ങളുടെ വോട്ട് ചോർച്ചയിൽ പാർട്ടി അംഗങ്ങൾക്ക് ജനങ്ങളുമായി ബന്ധമില്ലാത്തതും കാരണമാണ്. ജനങ്ങൾക്കൊപ്പം നിന്ന് പ്രവർത്തിക്കാൻ ആളില്ലാതാകുന്ന സ്ഥിതിയുണ്ടാകുന്നു. സർക്കാർ പദ്ധതികളിൽ കേന്ദ്ര സഹായം ലഭിക്കാത്തത് തുറന്നു കാണിക്കാൻ ഓരോ മേഖലയിലെയും സംഘടനകൾ പ്രക്ഷോഭത്തിനിറങ്ങണം. പാർട്ടിയുടെ താഴെത്തട്ടിലെ പ്രവർത്തനങ്ങൾ സംബന്ധിച്ച് പരാതി ഉണ്ടായാൽ അത് അടിയന്തരമായി ഇടപെട്ട് പരിഹരിക്കണമെന്നും മാർഗരേഖ പറയുകയാണ്.